എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഓരോ ഇഷ്ടങ്ങളും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടായിരിക്കും. സ്നേഹിക്കുന്നവരുണ്ട്, ആണ് പെണ്ണായിട്ടും പെണ്ണിനാണായിട്ടും ഭാര്യ ഭർത്താക്കന്മാരിലൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, തിരിച്ചിങ്ങോട്ട് സ്നേഹമല്ല, അല്ലെങ്കിൽ ആ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. അല്ല ഭാര്യ ഭർത്താക്കന്മാരാണ്, നല്ല ഒരു പരിചരണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ആ സ്നേഹത്തെ നമുക്ക് അനുഭവിക്കാൻ പറ്റാതെ വരുന്ന ഒരു ദോഷമുണ്ട്. അത് വെച്ചാൽ നമുക്ക് സ്നേഹം അല്ലെങ്കിൽ സന്തോഷം ഒക്കെ നല്ല രീതിയിൽ അനുഭവിക്കാനുള്ള യോഗക്കുറവ്, അതൊരു കാര്യം. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ആള് പൂർണ്ണ മനസ്സോടുകൂടി നമ്മളെ സ്നേഹിക്കാനുള്ള ഒരു യോഗം ഉണ്ടാവാനും ആ ഭാഗ്യം തെളിയാനും. ഇഷ്ടങ്ങളും പരിചയക്കാരൊക്കെ ഒരുപാട് പേരുണ്ടായിരിക്കും. ആ ഇഷ്ടങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും നമ്മളെ മനസ്സിലാക്കി നമ്മളെ ഉൾക്കൊണ്ട് പ്രണയിച്ച് ആ സന്തോഷം നമുക്ക് അനുഭവിക്കാനുള്ള യോഗം അത് ആണിനും പെണ്ണിനുമുണ്ട്. ആ യോഗമില്ലാത്ത ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ദമ്പതികളായിക്കോട്ടെ ഭാര്യ ഭർത്താക്കന്മാരായിക്കോട്ടെ, അങ്ങനെ നമുക്ക് നല്ല രീതിയിലുള്ള ആ സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും സന്തോഷം അനുഭവിക്കാൻ പറ്റാത്തവരും ആ സന്തോഷം കിട്ടാത്തവരും ഒക്കെ പൂർണ്ണമായിട്ടും ആ ഒരു ആനന്ദം അനുഭവിക്കാൻ കഴിയുന്ന ഒരു ദുരിതം പരിഹാരമാണ് ഈ പറയുന്നത്. ആ ദുരിത പരിഹാരം എന്ന് പറഞ്ഞാൽ ആ ഒരു ഭാഗ്യം, ആ യോഗം നമ്മളിലേക്ക് തെളിഞ്ഞു വരാനും, ദോഷം കൊണ്ടാണെങ്കിൽ ആ ദോഷമൊക്കെ മാറി നല്ല രീതിയിലുള്ള ആ ഒരു കുടുംബ അല്ല സ്നേഹത്തിന്റെ ആനന്ദം നമുക്ക് അനുഭവിക്കാനൊക്കെ ഉള്ള ഏറ്റവും നല്ല ഒരു മന്ത്രപ്രയോഗമാണ് ഈ പറയുന്നത്. ഇത് സ്നേഹിക്കുന്നവർക്ക് ചെയ്യാം, ഭർത്താക്കന്മാരായിട്ടുള്ളവരിൽ തന്നെ നല്ല ആ ഒരു സ്നേഹമില്ലാത്തവർക്കൊക്കെ ചെയ്യാം. ഭാര്യയോട് സ്നേഹമില്ലാത്തവര് അല്ലെങ്കിൽ ഭർത്താവിനോട് സ്നേഹമില്ലാത്തവര്, അങ്ങനെ ആ ഒരു കുടുംബജീവിതത്തിന്റെ പോരായ്കകൾ തന്നെ പൂർണ്ണമായും മാറ്റാൻ പറ്റും. പിന്നെ പ്രണയിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പൊ ഭർത്താവ് നമ്മൾ ഇഷ്ടപ്പെടുന്ന ചെക്കന് ഒരു നല്ലൊരു ആത്മാർത്ഥതല്ല, എന്നാൽ നമുക്കവരെ മറക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന പെണ്ണ് അവൾക്ക് ഒരു നല്ല ആത്മാർത്ഥമായിട്ടൊരു സ്നേഹമല്ല, എന്നാൽ അത് നമുക്ക് മറക്കാൻ പറ്റുന്നില്ല. പക്ഷെ അങ്ങനെ വരുമ്പോൾ നമുക്ക് അവരുടെ സ്നേഹത്തെ നല്ല രീതിയിൽ നമ്മളിലേക്ക് വന്നു ചേരാനും അത് അനുഭവിക്കാനും നമുക്ക് കിട്ടാനും വേണ്ടിയിട്ടുള്ള ആണ് ഈ മന്ത്രപ്രയോഗം. ഏതൊരു വ്യക്തിയുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹം തന്നെയാണ് ഇതൊക്കെ. ഒരു നല്ല ഒരു സന്തോഷവും സമാധാനവും ഐശ്വര്യമൊക്കെ നമ്മളെ മനസ്സിലുണ്ടാവണമെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നവരുടെ ആ പ്രസൻസ് പൂർണ്ണമായിട്ടും നമ്മളിലേക്ക് ഉണ്ടാവുമ്പോൾ തന്നെയാണ് നമുക്ക് തൊഴിൽ മേഖല അല്ലെങ്കിൽ നമ്മൾ എന്താണോ ജോലി ചെയ്യുന്നത് ആ ജോലി ആയിക്കോട്ടെ, നമ്മൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും സന്തോഷം നമ്മളിലേക്ക് വരണമെങ്കിൽ ഈ ഒരു കാര്യത്തിൻ്റെ ആ ഒരു പോരായ്മ അല്ലെങ്കിൽ വിഷമം നമ്മൾ തീർന്നിരിക്കണം. അതിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഈ സംഭവം. അത് ചെയ്യുമ്പോൾ വളരെ ഭക്തിപൂർവം ചെയ്യണം. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മളെ ആ ഒരു സ്നേഹത്തിൻ്റെ പരിപൂർണത ലഭിക്കാൻ വേണ്ടിയിട്ടും ആ എന്തുകൊണ്ടാണ് ലഭിക്കാത്തത്, അനുഭവത്തിൽ വരാത്തത് എന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ മാറി നല്ല ഒരു സന്തോഷം നമ്മളിലേക്ക് ഉണ്ടാവും. അതാണ് ഈ കാര്യം, ഈ മന്ത്രത്തിന്റെ പ്രത്യേകത. ഈ ഓരോ മന്ത്രങ്ങൾക്കും ഓരോ തരം വൈബാണ്, ആ വൈബ് വൈബ്രേഷനാണ്. നമ്മൾ ശത്രു സംഹാരത്തിന് അങ്ങനെ ഓരോന്നിനുണ്ട് ആയിരക്കണക്കിന് പൂജകളും മന്ത്രങ്ങളും ഉണ്ട്. പക്ഷെ ആ മന്ത്രത്തിനൊക്കെ ഓരോ ഗുണങ്ങളുണ്ട്. അപ്പോൾ ആ ഗുണത്തിന്റെ ആവശ്യം എന്ന് വെച്ചാൽ ഓരോ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് അതാത് പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അതാത് മന്ത്രങ്ങൾ ഈ ഋഷീശ്വരന്മാർ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ രാവിലെ ജപിക്കുന്നവരാണെങ്കിൽ സൂര്യോദയത്തിന് മുന്നേ ജപിക്കുകയാണ് ഏറ്റവും നല്ലത്. പറ്റിയില്ലെങ്കിൽ ആദ്യത്തെ ചായ കുടിക്കുന്നതിനേക്കാൾ മുമ്പ് കുളിച്ച് ചെയ്യുക, കുളിച്ച് ശുദ്ധമായിട്ട് ചെയ്യുക. വൈകിട്ടാണ് ജപിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ അത്താഴ ഭക്ഷണത്തിന് മുന്നേ ജപിക്കുക. പിന്നെ രാവിലെ ആണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഇരുന്ന് ജപിക്കുക. രാ വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്ന് ജപിക്കുക. ജപിക്കുന്ന സമയത്ത് നമ്മൾ നിലവിളക്ക് കത്തിച്ചു വെക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു കാര്യമാണ് സന്തോഷവും സമാധാനവും. അത് നമ്മളിലേക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ടുള്ള വശ്യ പവറാണ് ഇതിൽ കിട്ടുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരു നിലവിളക്ക് കത്തിച്ചു വെക്കുക. ഈ കത്തിച്ചു വെച്ചതിന് ശേഷം അതിൻ്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് ഇപ്പോൾ ഭസ്മക്കുറി ഇടുന്നവരൊക്കെ അതൊക്കെ തൊട്ടതിന് ശേഷം കണ്ണടച്ചിരുന്നു കൊണ്ട് മന്ത്രം ത്രൈലോക്യ മോഹന ഗോപാല മന്ത്രം എന്നാണ് ഈ ഈ മന്ത്രത്തിന്റെ പേര്. ഈ മന്ത്രം ജപിക്കുമ്പോൾ ആ മന്ത്രത്തിന്റെ ഋഷീശ്വരന്മാരെ നമ്മൾ സ്മരിക്കേണ്ടതുണ്ട്. അപ്പൊ സ്മരിക്കുക എന്ന് പറയുമ്പോൾ ഈ പൂജാരിമാരൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് കാണാം. ഇത് ഋഷി ഛന്ദസ് എന്നാണ് പറയുക. ഈ ഋഷി ഛന്ദസ് എന്ന് പറയുന്നത് തന്നെ ആ മന്ത്രത്തിന്റെ കണ്ടുപിടിച്ച ആളാണ്. ഈ ചിട്ടപ്പെടുത്തി ആ മന്ത്രത്തിന് ഇന്ന ഒരു ശാസ്ത്രജ്ഞൻ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് ആ മന്ത്രം കണ്ടെത്തിയിട്ടുള്ളത്. ആ കണ്ടെത്തിയ മന്ത്രം നമുക്ക് അനുഭവത്തിലേക്ക് വരണമെങ്കിൽ ആ കണ്ടുപിടിച്ച ആളെ നമ്മൾ സ്മരിക്കുക എന്നുണ്ട്. ആ സ്മരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പൂജാരിമാര് ഇങ്ങനെയൊക്കെ തൊടുന്നത്. നമ്മൾ സാധാരണ ഗൃഹസ്ഥരായിട്ടുള്ള ആളുകളൊക്കെ നമ്മളങ്ങനെ ഛന്ദസ് തൊട്ട് എന്ന് വേണമെന്നില്ല. നമ്മൾ അദ്ദേഹം ആ മന്ത്രം ഋഷി ഛന്ദസ് എന്ന് പറയുന്ന മന്ത്രം സ്മരിച്ചുകൊണ്ട് ഒരു അനുവാദം ചോദിക്കലാണ്. കാരണം യോഗീശ്വരൻ ഋഷീശ്വര, ഈ മന്ത്രം ഞങ്ങൾ ചെല്ലാൻ പോകുന്നു, അതിൻ്റെ പരിപൂർണമായിട്ടുള്ള ശക്തി ചൈതന്യം ഗുണാനുഭവങ്ങളൊക്കെ എന്നിലും എൻ്റെ കുടുംബത്തിലും ഉണ്ടാവണേന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കുക. ജപിച്ചു കഴിഞ്ഞാൽ എന്താണ്, വീണ്ടും ഈ ഈ ഋഷി ഛന്ദസ് എന്ന് പറയുന്ന ഈ മന്ത്രം നമ്മൾ ആ ഇത് ചെല്ലേണ്ടതുണ്ട്. എന്നെങ്കിൽ മാത്രമാണ് ആ ഒരു സർക്കിളിൽ അത് ഒതുങ്ങി നിൽക്കുകയുള്ളൂ ആ പദത്തിൻ്റെ. പക്ഷെ അതിനൊരു പ്രായശ്ചിത്തമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ അനുഭവിക്കേണ്ട ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ നമ്മൾ മന്ത്രത്തിലൂടെ മാറ്റി നമ്മളിലേക്ക് പെട്ടെന്ന് തന്നെ ഐശ്വര്യം വന്നു ചേരാനുള്ള മാർഗം നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ ദോ അതേ വാക്കുകളിലെ പിഴവ് കൊണ്ടോ അല്ലെങ്കിൽ ഉച്ചാരണത്തിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും ആ ദുരിതങ്ങളുടെ മാറി നമുക്ക് അനുശ അനുഗ്രഹമായിട്ട് വരാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഓം നമഃശിവായ എന്നും ഓം നമോ നാരായണായ നമാന്നും പ്രായശ്ചിത്തമായിട്ട് ഇത് ജപിക്കേണ്ടതുണ്ട്. അത് നൂറ്റെട്ട് തവണയാണ്. നമ്മൾ ഈ ഈ ത്രൈലോക്യമോഹന മോഹന ഗോപാല മന്ത്രം ജപിക്കുമ്പോഴും നമ്മൾ ഏറ്റവും കുറഞ്ഞത് നൂറ്റെട്ട് തവണ ജപിക്കണം. ഈ ജപിച്ച് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് അല്ലെങ്കിൽ ആയിരം തവണ. ഈ ആയിരം തവണ ജപിക്കാനൊക്കെ ഇതിന് പതിനഞ്ച് മിനിറ്റ് മതി. അത്രയും ചെറിയ മന്ത്രമാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ നൂറ്റെട്ട് തവണ ഓം നമ ശിവായ ഓം നമോ നാരായണായ നമ എന്നുള്ള മന്ത്രം കൂടി ജപിച്ചാൽ മാത്രമാണ് ഇത് പരിപൂർണമായിട്ട് നമ്മളിലേക്ക് വശമായിട്ട് വരുള്ളൂ, അനുഗ്രഹമായിട്ട് വരുള്ളൂ. അപ്പോൾ അതിൻ്റെ ഋഷി ഛന്ദസ് മന്ത്രമാണ് ഇപ്പോൾ പറയുന്നത്. സമ്മോഹന നാരദ കൃഷി ഗായത്രി ഛന്ദ ത്രൈലോക്യ മോഹന ഗോപാലോ ദേവത. അപ്പോൾ ഇതാണ് നമ്മളെ കൃഷി കൃഷി ഛന്ദസ്. സമ്മോഹന നാരദ കൃഷി ഗായത്രി ഛന്ദ ത്രൈലോക്യ മോഹന ഗോപാലോ ദേവതാം എന്നാണ്. ഇത് ചൊല്ലിയതിന് ശേഷമാണ് നമ്മൾ ആ മന്ത്രം ഇതാക്കേണ്ടത്, ഏത് ചൊല്ലേണ്ടത്. ആ ചൊല്ലുന്ന സമയത്ത് നന്നായി പ്രാർത്ഥിക്കുക, അനുഗ്രഹമൊക്കെ ഉണ്ടാവണേ. നമ്മുടെ പ്രശ്നം മനസ്സിൽ വിചാരിക്കണം. എന്താണ്, എല്ലാവർക്കും ഒരു തരത്തിലല്ല, പലർക്കും പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവുക. ആ പ്രശ്നം നമുക്ക് പരിപൂർണമായിട്ട് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ മനസ്സിൽ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഇത് ചെല്ലാൻ. അല്ലാതെ നമുക്ക് വെറുതെ ചെല്ലുമ്പോൾ നമ്മളെല്ലാ പ്രശ്നം എന്നുള്ളതല്ല, നമ്മുടെ വിഷയം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം ചൊല്ലാൻ. ഓം ക്ലീം ഋഷികേശായ നമ, ഓം ക്ലീം ഋഷികേശായ നമ, ഓം ക്ലീം ഋഷികേശായ നമ. ഇതാണ് ഈ മന്ത്രം. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓം നമ ശിവായ ഓം നമോ നാരായണായ നമ എന്നിട്ട് നന്നായി പ്രാർത്ഥിക്കുക. നമ്മുടെ വിഷയത്തിൻ്റെ ആ ദുഃഖം എന്താണ്, നമ്മുടെ സങ്കടം എന്താണ്, നമ്മുടെ ആവശ്യം എന്താണ് എന്നത് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ ദോഷങ്ങളൊക്കെ മാറ്റി അനുഗ്രഹിക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇതൊരു നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ ചെയ്ത് ചെയ്യേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നാല് ദിവസമോ രണ്ട് ദിവസമൊന്നും ഒരു മന്ത്രം ജപിച്ചാലും നമുക്കൊന്നും സംഭവിക്കാൻ പോകില്ല. ചിലവർക്കൊക്കെ അതിന് മാറ്റം വന്നേക്കാം, കാരണം മറ്റു ദോഷങ്ങളൊന്നും ഇല്ലാത്തവർക്ക് അത് പെട്ടെന്ന് എഫക്റ്റ് ആയേക്കാം. പക്ഷേ നമ്മൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെ നടക്കുന്ന ആളുകൾക്ക്, പല പല പ്രശ്നങ്ങളുണ്ടായിരുന്ന ആളുകൾക്കൊക്കെ, ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രം അനുഭവിക്കേണ്ടി വരുന്ന ജീവിത സാഹചര്യമുള്ളവർക്കൊക്കെ സന്തോഷവും സമാധാനമൊക്കെ നമ്മളിലേക്ക് വന്നു ചേരാനുള്ള മറ്റുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കൂടി ഇതൊരു ഫലമായിട്ട് വരും എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയും കൂടിയാണ്. നമുക്ക് ഈ ഒരു പ്രണയത്തിന്റെ കാര്യമല്ലാതെ തന്നെ എന്തുകൊണ്ടൊക്കെയോ നമ്മൾ എന്തിനാണ് ദുഃഖിക്കേണ്ടി വരുന്നത്, നമ്മുടെ മനസ്സ് സന്തോഷിക്കാത്തത്, അല്ലെങ്കിൽ നമ്മളിലേക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാനും കൂടി ഇത് ഫലവത്തായിട്ടുള്ളതാണ്. അപ്പൊ തുടർച്ചയായിട്ട് ജീവിതത്തിൽ നമുക്ക് ഒരു ചിട്ട പോലെ കൊണ്ടു നടക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇതൊരു ജപിച്ച് നമുക്ക് ആ ഒരു ഫലം കിട്ടിക്കഴിഞ്ഞാൽ നിർത്താം. ജീവിതകാലം മുഴുവനും നമുക്ക് ഈ ഒരു മന്ത്രം ജപിച്ച് കാലം കളയേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ആവശ്യങ്ങൾ സാധിച്ചു കഴിഞ്ഞാൽ നിർത്താവുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. ഈ ചിട്ടവട്ടത്തോടു കൂടി ചെയ്യുക എന്നുള്ളതാണ്. അത് തോന്നിയ പോലെ ഇരുന്നിട്ടും ഒന്നുമല്ല, ചന്ദനപ്പൊടി കൂട്ടിയിരിക്കുക. കാലുമുട്ട് മടങ്ങാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെതായ ആസന സുഖാസനത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് ചെയ്യുക. അപ്പോൾ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വിഷയങ്ങളാണ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.